ലൈലാന്റെ നിലാവ്.
ജംഷീനയുടെ വിവാഹത്തിന് ഞാനും പങ്കെടുത്തു. കാഴ്ച പരിമിതിക്കപ്പുറത്തേക്ക് ഒരുപാട് സൗഹൃദ വലയമുള്ള മിടുക്കി കുട്ടിയാണ് ജംഷീന. ഇപ്പോൾ വലിയ സന്തോഷത്തോടു കൂടി ഏഹ്, കല്യാണമൊക്കെ കഴിഞ്ഞു. പ്രാർത്ഥിച്ച പോലെ തന്നെ നല്ലൊരു വരനെ ലഭിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഏഹ്, നവദമ്പതിമാർക്ക് ഏഹ്, എല്ലാവിധ മംഗള ആശംസകളും നേരുകയാണ്. ഒരു വലിയ പോസിറ്റീവ് എനർജി എല്ലാവർക്കും നൽകുന്ന ഏഹ്, ജംഷീനയുടെയും ഭർത്താവിൻ്റെയും സ്റ്റോറിയാണ് ഇന്നത്തെ വീഡിയോ. നിയാസ് അല്ലേ?
മുഹമ്മദ് നിയാസ്.
മുഹമ്മദ് നിയാസ്, ജംഷീന, വളരെ സന്തോഷട്ടാ. ഏ കല്യാണമൊക്കെ ഉഷാറായി നടന്നല്ലോ.
Thank you, thank you. ഉഷാറാ.
ഉഷാറായി നടന്നു.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
വളരെ ഹാപ്പി.
മാഷാ അല്ലാ, അതന്നെ വേണ്ടത്. നിയാസ് ഭായ്, എന്തപ്പോ പിന്നെ രണ്ടാളും പാട്ടൊക്കെ പാടും അല്ലേ?
ആ, പാട്ടൊക്കെ പാടും.
യെസ്, പാട്ടൊക്കെ പാടും.
ജംഷീനയുടെ പാട്ട് എൻ്റെ പ്രേക്ഷകർ ഒരുപാട് കേട്ടാണ്. ഇനി നിയാസ് ഭായിൻ്റെ പാട്ട് നമ്മൾ കേൾക്കണം. എങ്ങനെയുണ്ട് വിവാഹ ജീവിതം നിയാസ് ഭായ്?
കുഴപ്പമില്ല, സന്തോഷമാണ്.
കുഴപ്പമില്ല. എങ്ങനെ ഈ ബന്ധ പ്രപ്പോസൽ കിട്ടിയത്? കല്യാണം എങ്ങനെ നടന്നത്?
അത് ഞങ്ങൾ പ്രണയിച്ചതാണ്.
അതെ, തീർച്ചയായിട്ടും.
അത് സന്തോഷമല്ലേ? എവിടുന്നാണ് കണ്ടത്?
ഞങ്ങള് ഗ്രൂ
ആ
ഞങ്ങൾ ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ടതാണ്.
ഗ്രൂപ്പിലൂടുള്ളൊരു പരിചയ.
ആ ആ ആ എന്നിട്ട്
അങ്ങനെ ഓരോ പരിപാടിക്കൊക്കെ കാണലുണ്ട്.
ആ പിന്നെ എങ്ങനെ ആരാ ആദ്യം പറഞ്ഞതാരാ ഇഷ്ടമാണെന്നൊക്കെ?
ഞാൻ.
ആണോ?
അതെ.
ഓക്കെ. ആ എന്താണ് പാട്ടാണ് ഇഷ്ടപ്പെട്ടത്?
ആ പാ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടതാ.
ആണല്ലേ? ഓക്കെ. നല്ല സ- നല്ല വീടും സൗകര്യം മാഷാ അല്ലാ ട്ടാ, നല്ലതാണ്. ഇവിടെ എങ്ങനെയുണ്ട്? ഉമ്മ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
സൂപ്പറാണ്.
സൂപ്പറാണല്ലേ?
അതെ അതെ, എല്ലാരും സൂപ്പറാണ്.
ഉപ്പേ? സൂപ്പർ. അത് പഠിച്ചവൻ്റെ വലിയ അനുഗ്രഹമാണ് ജംഷന കിട്ടിയിട്ടുള്ളത്. പിന്നെ നല്ലൊരു വരനെയും കിട്ടി. ഏഹ്
അതെ അതെ.
Thank you, thank.
ഏതിനെ പഠിച്ചാണ് നിങ്ങൾ?
ഞാൻ പ്ല ഡിഗ്രി വരെ പോയിക്കണു.
ഡിഗ്രി പഠിച്ചാണല്ലേ? ഏതായിരുന്നു ഡിഗ്രി?
ഹിസ്റ്ററി.
ഹിസ്റ്ററി അല്ലേ? ഓക്കെ, സന്തോഷം. പാട്ട് പഠിച്ചതാണോ?
പാട്ട് കേട്ട് പഠിച്ചു.
ആണല്ലേ?
ഫോണിലൊക്കെ.
ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് പാടുന്നത്, സ്നേഹം പൊതിഞ്ഞ മനസ്സിലെന്ന.
ആ എല്ലാവർക്കും ഇഷ്ടമുള്ളതും. ഓക്കെ, പാടിക്കോളി.
സ്നേഹം പൊതിഞ്ഞ മനസ്സിനെന്നും മോഹമില്ലേ എൻ കരളേ നോക്കി.
നോക്കി നിന്നു കണ്ണു തളർന്നു, സ്നേഹം കൊണ്ട് മനസ്സ് നിറഞ്ഞു, വന്നതാണേ എൻ പൊന്നേ, വന്നതാണേ എൻ പൊന്നേ.
ഓക്കെ, അടിപൊളി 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 അടിപൊളി. ആ, നന്നായിട്ടുണ്ട്.
Thank you, thank you, thank you, thank you.
ഏ ഓക്കെ.
ആ, thank you.
ജംഷീനൊക്കെ ഉം, ഞാൻ പരിചയപ്പെടുത്താം. ഏ? ആ ജംഷീനെ ഒന്ന് പറയാം ഞാൻ.
ആ.
ജംഷീന ഞങ്ങളെ നാട്ടുകാരത്തിയാണ്, കോട്ടക്കൽ സ്വാഗതമാട്.
പിന്നെ പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ പേരെന്താ മോനെ?
പുത്തനങ്ങാടി, ചോലക്കുളമ്പ്.
പുത്തനങ്ങാടി. ആ, പുത്തനങ്ങാടിയിലേക്കാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവരെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളത് എനിക്കൊരു സന്തോഷമുണ്ട്. ഏഹ് കല്യാണത്തിന് ഞങ്ങൾ പോയിരുന്ന ഒരുപാട് പേര് കല്യാണത്തിന് അവിടെ കോട്ടക്കലിൽ പങ്കെടുത്തിരുന്നു. ഏഹ് നല്ല ഒരുപാട് സൗഹൃദങ്ങളുണ്ട് അല്ലേ ജംഷീന? വലിയ കല്യാണമായിരുന്നല്ലോ.
അതെ, വലിയ കല്യാണമായിരുന്നു.
ആ, ഗംഭീരായി
ഗംഭീരായി. തലേന്ന് പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു അല്ലേ? ആ, ഇവിടെ എങ്ങനെയുണ്ട് ജീവിതം, ലൈഫ്?
അതെ. ഇവിടെ അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
അതെ അതെ.
ആ, അതെന്തുകൊണ്ട് അടിപൊളി പറയാൻ കാരണം?
അടിപൊളി പറയാൻ കാരണം പാട്ടിനൊക്കെ സപ്പോർട്ടാണ്.
ആ, പിന്നെ ഫുൾ സപ്പോർട്ടാണ് ആണല്ലേ?
പിന്നെ അതെ അതെ. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കൊരു എന്താ പാട്ടുകാരിയാവണം എന്നാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം.
ആ, ആണ്, ആദ്യം മുതലേ ഉള്ള ആഗ്രഹമാണ്. അതിന് സപ്പോർട്ട് ചെയ്യണ ഒരു ഫാമിലി കിട്ടിയില്ലേ?
അതെ അതെ, അതാണ് നമുക്കാവശ്യം.
ആ ആ, ചെറിയൊരു കാര്യമല്ലേ അല്ലേ?
അതന്നെ.
ഇനിയിപ്പോ ഞങ്ങൾ ആണ്ട് വരണില്ലേ? ഇവിടെ കൂടിയോ?
അങ്ങോട്ട് പോക്കൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ഇന്ന് വൈകുന്നേരം പോവും.
ഉണ്ടല്ലേ?
നാളെ ഒരു ടൂറുണ്ട്.
പോവൂലേ? ആ, എവിടേക്കാണ് നിയാസ് ഭായ്?
ഊട്ടി.
ഊട്ടി. എന്താ ഒരു പാട്ടുകൂടെ പാടുവോ?
തീർച്ചയായിട്ടും.
എന്നാ പാടിക്കാണേ.
ഓണവില്ലിനാണ് പാടുന്നത് കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്.
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്.
പക്ഷെ നല്ലൊരു കപ്പിൾസാണ്. കാരണം രണ്ടുപേരും പിന്നെ ഒരേ വൈബാണ്.
ആ,
പിന്നെ പാഷനും ഒന്നാണ് രണ്ടാളത്, പാട്ടുകാരാവണം എന്നുള്ളത്. രണ്ടുപേരും നന്നായിട്ട് പാടുന്നുണ്ട്. എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക.
പിന്നെ ഇതാണ് നിയാസ് ഭായിയുടെ ഉപ്പ. ഉപ്പയുടെ പേരെന്താ?
നസീർ ഹുസൈൻ.
നസീർ ഹുസൈൻ. എന്താ ഇപ്പൊ അങ്ങനെ എന്ത് തോന്നുന്നു മക്കളെ കുറിച്ച്? എന്താണ്, കല്യാണമൊക്കെ കഴിഞ്ഞു
കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആണല്ലേ? നിങ്ങളാണ് ഈ ഇദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ട് എന്ന് പറയുന്നത്.
അതെ അതെ അതുതന്നെ.
ആദ്യം മുതലേ ആണല്ലേ? അങ്ങനെ തന്നെയാണ്, കുട്ടികളൊക്കെ അനുസരിച്ച് നിന്നു അല്ലേ?
ആ, അങ്ങനെ തന്നെ. ആ.
അപ്പോൾ എങ്ങനെയുണ്ട് മരുമോള്?
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
കുഴപ്പമില്ല. ജംഷീന, ഇനിയുള്ള ആഗ്രഹം എന്താണ്?
ആ, സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങും.
അതെ, ജംഷീനക്ക് തുടങ്ങാൻ പറ്റും. കാരണം എന്താ അറിയോ, ജംഷീന ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്. ഹാൻഡിക്രാഫ്റ്റ് ഒരുപാട് ചെയ്യും, വേറെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിയാസിൻ്റെ സപ്പോർട്ടും കൂടെ ആണെങ്കിൽ ഉഷാറാവട്ടെ.